ലോസ് ആഞ്ചലസിനകത്ത് 48,000 ഏക്കർ, 28,500 വീട്, 28 സിനിമാക്കാരും 10 പേരും വെന്ത് മരിച്ചു. ഇതിന്റെ പേരാ ലോത്തിന്റെ കാലം. കരമുയരുന്നില്ലല്ലോ അമ്മമ്മേ. 48,000 ഏക്കർ പോയി. എന്താ ഈ പെങ്കൊച്ചുങ്ങൾ? നമ്മുടെ ദൈവമാര് 48 മണിക്കൂർ കൊണ്ട് അമേരിക്കയിൽ തീപിടുത്തമുണ്ടായി. ആരാ അവസാനം ഇസ്രായേലിലെ സ്കൂപ്പർ വന്നിട്ട് കാര്യം നിലവിളിച്ചത്? അങ്ങനെയെങ്കിൽ ഇത് കർത്താവിന്റെ വരവിന്റെ കാലം. സായസന്ധ്യയിൽ അമേരിക്ക ആരാ? അബ്രഹാമിന്റെ വീട്ടിനകത്ത് ആര് പോയെന്നറിയാമോ? 2 ദൂതന്മാർ പോയി അബ്രഹാമിന് അനുഗ്രഹം കൊടുത്തു. ഉടനെ പറഞ്ഞു, ഞങ്ങൾ സോദോമിലോട്ട് പോവാ. അബ്രഹാം ഈസ്റ്റ് കേരള മകായുടെ വകയില് നല്ല പട്ടക്കാരനായിരുന്നു. ഉടനെ പറഞ്ഞു, നമ്മുടെ ഒരു പള്ളി സോദോമിലുണ്ട് എന്നാ ക്യാമറ കാണിക്കാൻ പറഞ്ഞു. ഇപ്പൊ തമ്പേറുണ്ട്, അച്ഛൻ പോലും അവിടെ ഇല്ല. സന്തോഷമില്ലല്ലോ. സ്വോത്രം. സോദോമി 10 ഉണ്ടോ ചർച്ച? ഇല്ല. 5 ഉണ്ടോ ചർച്ച? ആരുമില്ല. ദൈവത്തിന്റെ ദാസന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഉടനെ പറഞ്ഞു, അബ്രഹാം പറഞ്ഞു, നമ്മുടെ മേലുകാവ് കൺവെൻഷൻ പണ്ട് കമാൻഡർ ജീപ്പി വന്ന എന്റെ അനിയൻ, എന്റെ പാപ്പന്റെ മോനും കുഞ്ഞുങ്ങളും ഉണ്ട്, അവരെ ചെല്ലണം. 2 ദൂതന്മാർ സോദോമിലേക്ക് ചെന്നു. സോദോമിൽ ചെന്ന് ലോത്തിനെ ഇപ്പൊ വീട്ടിന് പുറത്താക്കിയിരിക്കുക. സന്തോഷമില്ലല്ലോ. ലോത്ത് പടിവാതിക്കലെന്നാ. ചായ കാലമായി. നമ്മളൊക്കെ ഇപ്പൊ പടിവാതിക്കല, മിണ്ടാതിരുന്നാ നല്ലത്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ലോത്തിൻ കാലമായി. ലോത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് ദൈവത്തിന്റെ ദാസന്മാർ 4 കാര്യം പറഞ്ഞു. ഈ പ്രദേശത്ത് നിൽക്കരുത്, രക്ഷയ്ക്കായി പുറത്തു വരണം, പർവ്വതത്തിലേക്ക് ഓടണം, തിരിഞ്ഞു നോക്കരുത്. മനസ്സിലാകുന്നവർക്കായി സ്വോത്രം. അപ്പം തന്നെ സോദോമാസികൾ ഓടി വന്ന്, അതിന്റെ പേരാ സ്വവർഗ വിഭാഗം, അവരെ ഇങ്ങോട്ട് വിട്ടുതരാൻ. ആ പാവപ്പെട്ട ലോത്ത് പറഞ്ഞ്, അയ്യോ എനിക്ക് കല്യാണം ഉറച്ച 2 പെമ്പിള്ളാരുണ്ട് തരാം, അവർ ദൈവദൂതന്മാരാ. അന്നാ പിന്നെ ഈ സ്വവർഗാനുരാഗികളാ സോദോമിന്റെ പ്രത്യേകത. വെളിപ്പാടൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം നിൽക്കണം സോദോമാകുന്നത്. ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. അതാ സ്വിച്ച് ഓഫ് your mobile എന്ന് പറയുന്നത്. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ ആസ്പദമായി. എല്ലാവരും കേൾക്കണം. ലെബനോനിലെ പേജർ സ്ഫോടനം. 3 കാര്യം പറയുമ്പോൾ എന്ന് നിർത്താം, കേട്ടോടെ. ദാണ്ടേ ലെബനോൻ. ലെബനോനിന്റെ പ്രത്യേകത എന്താ? ഹിസ്ബുള്ള പോരാളികൾ. അവർ 3000 പേജർ ഉണ്ടാക്കാൻ കൊടുത്തു തൈവാനിൽ. ഇസ്രയേൽ എന്തോ ഇതെന്നറിയാമോ? ഇതിന്റെ ബാർകോഡ് അടിച്ച് മാറ്റി. ഞാൻ ഇവിടെ വന്നു, ജോസഫച്ചനുണ്ട്, അച്ഛനുണ്ട്. ഞാൻ ഈ പേന കാഞ്ഞാറിന്ന് മേടിച്ചാലും ഒരു വില, മുട്ടത്തുനിന്ന് മേടിച്ചാലും ഒരു വില, കൂവപ്പള്ളിയിൽ നിന്ന് മേടിച്ചാലും ഒരു വില, കമ്പ്യൂട്ടറാണെങ്കിൽ. അപ്പം ഇസ്രയേൽ ബുദ്ധിയുള്ളതാ. പേജർ തൈവാനിലാണ് ഉണ്ടാക്കാൻ വന്ന, എടുത്തത് ഹംഗറിയിലാണ്. അവിടെ വെച്ചൊന്ന് ബാർകോഡ്, 2 ബാറ്ററിക്കകത്ത് 2 സ്ഫോടക വസ്തു, 2 ഗ്രാം. 3000 പേജറിനകത്താ ചെയ്തത്. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ. ബാക്കി കേൾക്കണം. കയ്യിലിരിക്കുന്ന മൊബൈലും ലാപ്ടോപ്പും പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞു തരാം. ഒരു ദിവസം ഈ ഹമാസുമായിട്ടുള്ള പ്രശ്നം നടന്നപ്പോൾ ഈ പേജർ ഇച്ചിരി ഒരു സാധനം വരുന്ന മെസ്സേജ്, കുഞ്ഞമ്മാമ അച്ഛന് മെസ്സേജ് അയക്കാൻ 2 അവർ പാല് മേടിച്ചുകൊണ്ട് വരാൻ ഞെക്കുന്ന കാണാം, ഒരു 2 ബാറ്ററി ഉണ്ട്. സ്വോത്രം. അതായിരുന്നു 98-ലും 2000-ലും പേജർ. അത് കഴിഞ്ഞിട്ടാ കേരളത്തിൽ നോക്കിയ എന്ന് പറയുന്ന മൊബൈൽ വന്നത്. സന്തോഷമില്ല. 2 കിലോ ഉണ്ടായിരുന്നു സ്വോത്രം അന്നത്തെ മൊബൈൽ.
വാനിറ്റിയിലിട്ടാ വാനിറ്റിക്ക് വെയിറ്റ് കൂടുതൽ, അതെല്ലാം പോയി ഇപ്പോൾ പേപ്പറിന്റെ വെയിറ്റ് പോലെ. സ്വോത്രം. ഇതാ ടെക്നോളജിയുടെ പെരുമഴ. അന്ത്യകാലത്ത് ജ്ഞാനം വർദ്ധിക്കും. ദാനിയേൽ, ആ ഭാഗം ഞാൻ വിടുക. എന്താ, ഒരു ദിവസം ഉച്ചയ്ക്ക് ഇസ്രായേൽ എന്ത് ചെയ്തെന്നറിയാവോ? ഈ പേജറിന്റെ ബാർകോഡ് വഴി ചാടപാടാ മെസ്സേജ് 15 എണ്ണം, ഒന്ന് കുത്തുമ്പോൾ ഒന്ന് തെളിഞ്ഞു വരും. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ മൊബൈൽ ഓണാക്കുമ്പോൾ അറിയാത്ത കോളിൽ നിന്ന് നമ്പർ വന്നാൽ എടുക്കരുത്. കരമുയർത്തുന്നവർക്കായി സ്വോത്രം. അത് കഴിഞ്ഞ് അറിയാത്ത മെസ്സേജ് ഓപ്പൺ ചെയ്യരുത്. നിങ്ങളുടെ സിസ്റ്റം ഹാക്കാവും. നിങ്ങളെ പൂട്ടുന്ന പരിപാടിയായിട്ട് സൈബർ ഡോട്ട് ലോകം ഇറങ്ങി. അതുകൊണ്ട് മേഘം പൂത്ത് തുടങ്ങിയതല്ല ഇന്നത്തെ റിംഗ് ടോൺ. അറിയാത്ത കോള് വന്നാൽ എടുക്കരുത്, അറിയാത്ത മെസ്സേജ് വന്നാൽ എടുക്കരുത്. ഇതെല്ലാം എത്ര ക്ലിയറായിട്ട് ഞാൻ പോകാൻ പോകുന്ന തിരുവനന്തപുരം ടെക്നോ പാർക്കിലേക്ക് ഇന്ന് രാത്രി കേട്ടോ. എവിടം വരാ എന്നറിയാവോ? ഒരു ഉച്ചയ്ക്ക് 15 പേജർ മെസ്സേജ് വന്ന് ഇവർ ഞെക്കും തോറും ബാറ്ററി ചൂടായി. ആ ബാറ്ററികൾ പൊട്ടിത്തെറിച്ചു. 2800 പേജറ എവിടെ പൊട്ടിത്തെറിച്ചത്? ഹമാസ് പോലെ ഇവിടെ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ. ഇന്ന് രാത്രി 38 പേർ മരിച്ചു. ആയിരങ്ങൾ ആശുപത്രിക്കകത്ത്. വാക്കി ടോക്കിയും പേജർ പൊട്ടിത്തെറിച്ചു. കൃപ പ്രാപിച്ച ദൈവമക്കളെ, ഇനി വരാൻ പോകുന്നത് സൈബർ അറ്റാക്ക്. 4 ദിവസം മുമ്പ് കൊച്ചിയിൽ മനോരമയുടെ ഒരു മേള നടന്നപ്പോൾ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj Abraham മലയാള മനോരമയിൽ എഴുതി കൊടുത്ത് പ്രിന്റ് ചെയ്യാൻ, ഇനി വീട്ടിലിരിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസുകളായിരിക്കും ഒരുപക്ഷെ പൊട്ടാൻ പോകുന്നത്. വായിക്കണം വീട്ടിൽ ചെന്ന്. മനോരമ തൂക്കി വിൽക്കാത്തവർ. അതിനകത്ത് ഇന്നത്തെ ക്രമസമാധാന കേരളത്തിന്റെ സൈബർ റൂട്ടിന്റെ ചുമതലയുള്ള ADGP Manoj Abraham പറഞ്ഞു, ഇനി വരാൻ പോകുന്നത് ഇന്റർനെറ്റ് യുദ്ധം, സൈബർ യുദ്ധം, പൊട്ടിത്തെറിക്കാൻ പോകുന്നത്. ലാപ്ടോപ്പും കമ്പ്യൂട്ടറുകളും എല്ലാം പൊട്ടിത്തെറിക്കും. നാടൻ മലയാളം ഈ ബാർകോഡ് വെച്ച്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കയ്യിരിക്കുന്ന വിവോ, നിങ്ങളുടെ കയ്യിരിക്കുന്ന സാംസങ്, അമ്മാമ്മയുടെ ഇരിക്കുന്ന ആപ്പിളിന്റെ ഐഫോൺ, ഇതിന്റെ ബാറ്ററിക്കകത്ത് എവിടെ സ്ഫോടക വസ്തു ഉണ്ടെന്ന് ആരറിയുന്നു? സ്വോത്രം. ചക്ക തുറന്നു നോക്കിയിട്ട് ആ ചക്കച്ചുള കിട്ടുന്ന സന്തോഷമില്ലല്ലോ. സ്വോത്രം. ബാറ്ററി തുറന്നു നോക്കാൻ പറ്റും. ഇതൊക്കെ ഉണ്ടാക്കിയത് ഒരുവന്റെ കയ്യിൽ ഭരണത്തിൽ വന്നാൽ, അവൻ മെസ്സേജ് ചെയ്താൽ സകലതും പൊട്ടിത്തെറിക്കും. വരാൻ പോകുന്നു സൈബർ യുദ്ധം. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ, ഒന്ന്, മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. രണ്ട്, അതിനെ വണങ്ങാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അവൻ അധികാരം. അതിന്റെ പേരാ ബ്ലൂ ബ്രെയിൻ. ആ ബ്ലൂ ബ്രെയിൻ വരുന്നതിന് മുമ്പ് പണ്ടൊരു കളിയുണ്ടായിരുന്നു, ബ്ലൂ വെയിൽ. സന്തോഷമില്ലല്ലോ, കരമുയരുന്നില്ലല്ലോ. അങ്ങനെ ഒരു കളി കേട്ട ഇടുക്കിയിൽ ആരുമില്ല ബ്ലൂ വെയിൽ. ആ കളി നിർത്തിയതാ. എന്റെ പൊന്നമ്മാമ ഇപ്പോഴും സാത്താന്റെ കളിയുണ്ട്. അതുകൊണ്ട് ആ കൊച്ചു രാത്രി 9:30-ക്ക് പറയുമ്പോൾ വെക്കടാ വെടി, വെക്കടാ വെടി. അതിലത്തെ തോമാച്ചാരെ വെക്കാനല്ല, സാത്താന്റെ കളിയാ PUBG വെടി വെക്കാൻ. മനസ്സിലാകുന്നവർക്ക് സ്വോത്രം. എല്ലാം കിടപ്പുണ്ട്, ബാക്കി ഞാൻ പറയുന്നില്ല. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ 3 ഭാഗം ഇപ്പോൾ. ഒന്ന്, സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരാൻ പോകുന്നു. ഇന്നത്തെ നിങ്ങൾ TV ഓണാക്കുമ്പോൾ പല പരസ്യം വരുന്നത് പോലെ കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ സോഫിയയുടെ മൂത്ത ചേച്ചി റോബോട്ട് കമ്പ്യൂട്ടറിനകത്ത് വരാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ അതിനെ വണങ്ങാത്തവരെ കൊല്ലാൻ കോവിഡിന്റെ മറവിൽ, വാക്സിന്റെ മറവിൽ നമ്മുടെ ആധാറും മൊബൈൽ ഫോൺ നമ്പർ മുഴുവൻ കൊണ്ടുപോയി. അതുകൊണ്ട് സുപ്രീം കോടതി ചോദിക്കുന്ന ആധാറിന്റെ വിവരങ്ങൾ ആർക്ക് ചോർത്തി കൊടുത്തു? മലയാളം പത്രം വായിക്കണം. ഇതെല്ലാം ഒരുവന്റെ കയ്യിൽ പോയി. ഇതൊരു ഡിഫൻസ് ആയിരുന്നു. എന്താ ഈ ആധാറിന്റെ മറവിൽ മനുഷ്യന്റെ രേഖ മുഴുവൻ പോയി. എന്നിട്ട് അവസാനം കുത്താനായിട്ട് എവിടുന്നോ കലക്കിയ വാക്സിനോ അതിന്റെ അയോണിക് പൗഡർ, ഒരു MNR വാക്സിന്റെ വിദ്യാഭ്യാസം ഞാൻ പഠിച്ചപ്പോൾ കരഞ്ഞു.
5 വർഷം എലിയിലും പൂച്ചയിലും കുത്തിയിട്ട ഒരു വാക്സിൻ ഇവിടെ കൊണ്ട് കയറ്റേണ്ടത്.
അതിന് പകരമായി മൈക്രോസോഫ്റ്റ് ലോകരാജ്യങ്ങൾ അടിച്ചേൽപ്പിച്ചു. എല്ലാവന്റെ കയ്യിലും കാലയിലും 3 ഡോസ് എടുത്ത എല്ലാം തീരും അമ്മാമേ. അതിന്റെ അർത്ഥം അതിനകത്ത് അയോണിക് പൗഡർ ഉണ്ട്. 3 ഡോസ് എടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതോണി പോയി ചീഫ് ഫിസിഷ്യനെ കണ്ടിട്ട് ബ്ലഡിന്റെ കൗണ്ട് എടുത്തോ, ഇല്ലേ പൊന്നച്ചൻ കുഴയുന്ന പോലെ കുഴയും. 2 ഡോസ് എടുത്തവര് ശരീരത്തിനകത്ത് കീമോതെറാപ്പി ഓടുന്നത് പോലെ ഈ മരുന്ന് ഓടിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് കൊണ്ടുവന്ന് കാറ്റിന്റെ അവിടെ ഒരു നെഞ്ചിനൊരു കുത്തു കൊടുക്കുമ്പോഴാണ് 42-കാരൻ ചെറുതോണി കുഴഞ്ഞു വീണത്. അവന്റെ കുഴപ്പമല്ല. സ്വത്രം. ഇതിന്റെ പിൻപിലൊക്കെ ഒരുപാട് അജണ്ടയുണ്ട്. അതാ യേശു പറഞ്ഞു, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തത് ഇനിമേൽ സംഭവിക്കാത്തതുമായ ഒരു വലിയ കഷ്ടം അന്നാളിൽ ഉണ്ടാകും. കോവിഡും പോയി, സാനിറ്റൈസറും പോയി, മാസ്കും പോയി. പക്ഷേ ഇവിടെ ആള് കുഴഞ്ഞു വീണ്ടിരിക്കുക. കോവിഡിന്റെ മറവിൽ നമ്മുടെ രേഖകൾ മുഴുവൻ കൊണ്ടുപോയി. ഇന്ന് സുപ്രീം കോടതി വയ്ക്കുന്ന എന്തിനാ രേഖ? എന്തിനാ നിങ്ങളുടെ മൊബൈലിനകത്ത് സ്ലോട്ട് വന്ന് വാക്സിൻ എടുക്കുന്ന എല്ലാം കൊണ്ടുപോയെങ്കിൽ കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ സകല ഡിവൈസിനകത്ത് സാത്താന്റെ മുഖം വരാറായി. എന്നാൽ കണ്ണിക്കൽ CSI കൺവെൻഷനിൽ ആദ്യ രാത്രി പറയണ അവന്റെ മുഖം ഞങ്ങളുടെ ലാപ്ടോപ്പിനകത്തും കമ്പ്യൂട്ടറിനകത്തും വരുന്നതിന് മുമ്പ് മറ്റൊരു മുഖം ഇവിടെ വരാറായി. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോയി യേശു പോയതുപോലെ മടങ്ങി വരും. കരമുയർത്തുന്നവർക്കായി.
ഹല്ലേലൂയ.
2, ഇന്റർനെറ്റിന് മനുഷ്യനെ കൊല്ലാനൊരു
Trends don't stop. Stay undefined. Flipkart. Keep flipping.
ഇന്റർനെറ്റിന് മനുഷ്യനെ കൊല്ലാനൊരു ബ്ലൂ ബ്രെയിൻ കിട്ടും. ആ ബ്ലൂ ബ്രെയിൻ ഇവിടെ വരുന്നതിന് മുമ്പ് പരിശുദ്ധാത്മ ശക്തിയുള്ള തന്റെ സഭയെ ചേർക്കാൻ കാന്തൻ മധ്യാകാശത്തിൽ വരും. സാമ്പിൾ വെടിക്കെട്ട് മൂന്നാമത്തെ കേട്ടോടോ. ലെബനോനി 2800 പൊട്ടിയോള്. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ, ഒരു കാര്യം കൂടെ പറയാം ഇടുക്കിക്കാരോട്, കടന്ന് പറയുക. സ്വോത്രം. ഇപ്പൊ ഇവിടുത്തെ ഇന്ത്യ പറയുന്ന സ്മാർട്ട് മീറ്റർ, സ്മാർട്ട് മീറ്റർ, നിങ്ങളുടെ ഇലക്ട്രിക് മീറ്റർ സ്മാർട്ടാക്കാൻ പോവുക. വീട്ടിൽ ലൈൻമാൻ വരണ്ട. ആ സ്മാർട്ട് മീറ്ററിലെ ബാർകോഡ്
ഓഫീസിൽ നിന്ന് ചെക്ക് ചെയ്താൽ നിങ്ങളുടെ വീട്ടിലെ യൂണിറ്റ് അറിയാം. മൊബൈലിനകത്ത് യൂണിറ്റ് എഴുതി വരും. മൊബൈലായിട്ട് കണക്ട് ചെയ്ത് ഓൺലൈൻ പേയ്മെന്റാ. വീട്ടിൽ മീറ്റർ റീഡിങ്ങിന് ആരും വരണ്ട. അതിന്റെ പേരാ സ്മാർട്ട് മീറ്റർ. ഈ സ്മാർട്ടിനകത്ത് എന്തോ കയറ്റി വെച്ചെന്നോ എല്ലാവർക്കും അറിയാമോ? സ്വോത്രം. ഇതെങ്ങാണ്ട് എതിർത്ത് ശൂന്യയിലെങ്ങാനും കിട്ടണം, സ്മാർട്ട് നമ്പർ ഞെക്കണം. വയറിംഗ് അല്ല, ചിലപ്പോൾ മീറ്ററൂടെ കത്തു വച്ചാൽ ഇതെല്ലാം ഇവിടെ വരുമെന്ന് നോക്കിയാൽ മതി. സ്വോത്രം. ഇന്ന് ലെബനോനിൽ 2800 പേജർ പൊട്ടിയെങ്കിൽ കർത്താവിന്റെ വരവിൽ ആഗോള വ്യാപകമായി മൊബൈലുകളും കമ്പ്യൂട്ടറുകളും പൊട്ടിത്തെറിക്കുന്ന ശബ്ദം ഉലകം കേൾക്ക്.
എന്നാൽ കണ്ണിക്കൽ സീസോട് ആ ശബ്ദം ഇവിടെ മുഴങ്ങുന്നതിന് മുമ്പ് കണ്ണിക്കലും കൂവപ്പള്ളിയിലും മൂലമറ്റത്ത് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങും. അതിന്റെ പേരാ കർത്താവ് തൻ ഗംഭീരനാദം.
പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽത്ത് ജീവനോടിരിക്കുന്ന നാം അവനെ എതിരേൽപ്പാൻ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടാറായി. സെന്റ് തോമസ് CSI, സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിൽ അങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാൻ നിന്നെ കാക്ക്. ഞാൻ വേഗം വരുന്നു. നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാ ഇന്ന് രാത്രി നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചുകൊള്ളുക. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവനെ ആലയത്തിന്റെ നടുത്തൂണായി മാറ്റാൻ എന്റെ കാന്തൻ മടങ്ങി വരാറായി. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക.